അഴിയൂർ ഗ്രാമപഞ്ചായത്ത് AE ഓഫീസിലെ വനിതാ ജീവനക്കാരിയെ കയ്യേറ്റം ചെയ്ത സംഭവം LDF നാളെ അഴിയൂർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുമെന്ന് LDF panchayat ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അഴിയൂർ പഞ്ചായത്തിലെ പ്ലാൻ ക്ലർക്ക് എയുടെ ക്ലർക്കായ വനിതാ ജീവനക്കാരിയെ പഞ്ചായത്തിൽ വെച്ച് അപമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാരിയുടെ പരാതിയിന്മേൽ ഔദ്യോഗിക മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും പ്ലാൻ ക്ലർക്കിനെ പ്ലാനിംഗ് സെഷനിൽ നിന്ന് മാറ്റാനായി തീരുമാനിച്ചു. എന്നാൽ തീരുമാനം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധവുമായി LDF നേതാക്കൾ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും കാണുകയുണ്ടായി. സെക്രട്ടറിയും പ്രസിഡന്റും തീരുമാനം ഇപ്പോൾ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചതിന്റെ ഭാഗമായി മെമ്പർമാർ സെക്രട്ടറിയെ ഉപരോധിച്ചു. ചോമ്പാല സർക്കിൾ ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ചർച്ച നടത്തുകയും ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പ്ലാൻ ക്ലർക്കിനെ മാറ്റാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഈ ഉറപ്പ് പാലിക്കാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് ഓഫീസ് LDF മെമ്പർമാരും അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുന്നത്.
പ്ലാൻ ക്ലാർക്ക് പലപ്പോഴും ശാസിക്കുകയും അപമര്യാദയായ രീതിയിൽ സംസാരിക്കുന്നൊരു പതിവുണ്ടായിരുന്നു എന്നുള്ളത് ആ സ്ത്രീ രേഖാമൂലം തന്നെ അവിടുത്തെ ജനപ്രതിനിധികൾക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മീറ്റിംഗ് ചേർന്നിരുന്നു. മീറ്റിങ്ങിൽ സ്വാഭാവികമായിട്ടും മുൻകൂട്ടി വിഷയമില്ലാത്തതുകൊണ്ട് അജണ്ട വന്നിരുന്നില്ല. പക്ഷേ അതിൽ അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള ശശിധരൻ തോട്ടത്തിൽ ഈ കത്ത് ആ യോഗത്തിൽ അഡ്മിറ്റ് ചെയ്തു. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുവന്ന ചർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 6 പ്രതിനിധികൾ ഇതിൻ്റെ മേലെ ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നാവശ്യപ്പെട്ടു. അത് ചർച്ച ശക്തിപ്പെട്ടു. 6 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ മാത്രമല്ല, ആ പഞ്ചായത്തിനകത്തുണ്ടായിട്ടുള്ള നല്ലതല്ലാത്തൊരു നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിനെതിരായിട്ട് സംസാരിക്കാൻ അവിടെ SDPIയുടെ 2 പ്രതിനിധികളും സ്വതന്ത്രയായിട്ടുള്ള K Leela എന്ന് പറയുന്ന മെമ്പർ, ഇവരൊക്കെ ഇത് ശരിയായ നടപടിയല്ല, സ്വാഭാവികമായിട്ടും മനുഷ്യത്വപരമായൊരു നിലപാട് എന്നുള്ള നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ചർച്ച അവിടെ വരികയുണ്ടായി.
അതിന് താഴെയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറി മറ്റുമൊക്കെ തന്നെ ഇത് പിന്നെ ഇതിപ്പം നടപ്പിലാക്കി കിട്ടാൻ വേണ്ടി നോക്കും. അങ്ങനെയാണ് ഇന്നലെ മെമ്പർമാർ വീണ്ടും, ഞാൻ വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല. ഇന്നലെ അതിനുശേഷം 1-ാം തീയതി ഇന്നലെ മെമ്പർമാർ സംബന്ധിച്ച് അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ ഇന്നലെ ജോയിൻറ്റ് ഡയറക്ടറെ കണ്ടിരുന്നു കോഴിക്കോട്. ജോയിൻറ്റ് ഡയറക്ടർക്ക് ഞങ്ങൾ ഈ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ എന്താ ജോയിൻ എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല, ഇത്രയും ഗൗരവമായൊരു പ്രശ്നമുണ്ടായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയാൽ ബന്ധപ്പെട്ട ആളുകളോ ഞങ്ങളുടെ ശ്രദ്ധയിൽ ഈ വിഷയം ഇതുവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ കൊടുത്തപ്പോഴാണ് ജോയിൻറ്റ് ഡയറക്ടർ പോലും ഈ വിഷയം വ്യക്തമാക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഇന്ന് അവിടെ ഇതിൻ്റെ എൻക്വയറിക്ക് വേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞാണ്, പക്ഷേ വന്നിട്ടില്ല. ഞാൻ വിളിച്ചു നോക്കിയിരുന്നു, പക്ഷെ അത് ബന്ധപ്പെട്ട് കിട്ടാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ രീതിയിലും ഇങ്ങനെ കാര്യങ്ങൾ പോവുകയാണ്. നമ്മൾക്ക് നീതി, കാരണം ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കി കിട്ടണം. അത് മാത്രമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. അത് മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾ അതിൽ കൂടുതലായി.